ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. എന്താണ് വിശേഷം? എല്ലാം ഭക്ഷണം കഴിച്ചോ? എല്ലാം സുഖമാണോ? നമുക്ക് suryakanthi പൂക്കളായാലോ? suryakanthi പൂക്കൾ thottam ഒന്ന് കണ്ടു നോക്കൂ. പല നിറത്തിലുള്ള suryakanthi പൂക്കളുണ്ട്. ഹായ്, എന്ത് ഭംഗിയല്ലേ suryakanthi പൂക്കൾ കാണാൻ. സോ ബ്യൂട്ടിഫുൾ. എന്ത് ഭംഗിയുള്ള തോട്ടമല്ലേ! പല നിറത്തിലുള്ള suryakanthi പൂക്കൾ, തനി മഞ്ഞയും ചുവപ്പുമായിട്ട്. ഹായ്, അതിമനോഹരം. സൂര്യൻ്റെ പ്രഭ പോലെ ജ്വലിച്ചു നിൽക്കുന്ന പൂവല്ലേ, അതുകൊണ്ടായിരിക്കാം suryakanthi പൂവെന്ന് പേരിട്ട്. എന്ത് മനോഹരമായ പൂവല്ലേ! ആ, എന്ത് ഭംഗിയുണ്ട് thottam കാണാനല്ലേ. ഹായ്, ഫാന്റാസ്റ്റിക്. എവിടെയും suryakanthi പൂവ് മാത്രം. ഹായ് വാ, എന്ത് മനോഹരം. suryakanthi പൂക്കൾ ഇഷ്ടമായെച്ചാൽ സപ്പോർട്ട് ചെയ്യണേ. ഹായ് വാ, എന്ത് മനോഹരമായ പൂക്കൾ. എന്ത് ഭംഗിയല്ലേ പൂവാണ്. Hi, beautiful.
നിങ്ങളുടെ വീട്ടിലുണ്ടോ ഈ പൂവ്, suryakanthi പൂക്കൾ? ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see you.